ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Mathew Kuzhalnadan MLA വിദ്യാഭ്യാസ മേഖലയിലെ മികവ് തെളിയിച്ചവർക്കായി നൽകുന്ന മെറിറ്റ് അവാർഡുകൾ പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ വിതരണം ചെയ്തു. പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ അവാർഡ് വിതരണത്തിൽ നിരവധി കുട്ടികളാണ് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയത്.
Muvattupuzha നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ചവർക്കായി ഡോക്ടർ മാത്യു കുഴൽനാടൻ ഏർപ്പെടുത്തിയ വിദ്യാസ്പർശം മെറിറ്റ് അവാർഡുകൾ പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ വിതരണം ചെയ്തു. പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ വിതരണോദ്ഘാടനം ഡോക്ടർ മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചു.
Government Higher Secondary School. Vimal.
നമ്മൾ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് ഇതുപോലുള്ള വിദ്യാലയങ്ങൾ നാട്ടിൻപുറങ്ങളിൽ ഉണ്ടാവുക എന്നുള്ളത്. കാരണം നാട്ടിൻപുറത്തെ നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് പണ്ടാണെങ്കിൽ മികച്ച സ്കൂളുകളിൽ പോകണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് നമ്മൾ പണ്ട് എന്റെയൊക്കെ ഒരു അപ്പച്ചന്റെ കാലഘട്ടത്തിലാണെങ്കിൽ തിരുവനന്തപുരത്തോ കോട്ടയത്തോ എറണാകുളത്തോ ഒക്കെ പോയി പഠിക്കണമായിരുന്നു. എന്റെയൊക്കെ ഒരു കാലഘട്ടം വന്നപ്പോഴത്തേനും അത് Kothamangalam Muvattupuzha വരെ എത്തിയിരുന്നു. പക്ഷേ ഇന്ന് ഏറ്റവും സന്തോഷകരമായ കാര്യം, ഇന്ന് ഈ നിയോജകമണ്ഡലത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സ്കൂളെന്ന് പറയുന്നത് നമ്മുടെ തന്നെ സ്വന്തം പഞ്ചായത്തിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ സ്കൂളിന് ഈ യശസ് ഉണ്ടാക്കുന്നത് ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൂടിയാണ്, അധ്യാപകരുടെ മാത്രം നേട്ടമല്ല.
പഞ്ചായത്ത് വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ നൈസ് എൽദോ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, Congress Manjalloor block president Subhash Kadakkot, principal sister Deepthi rose, headmistress sister Siji George, Nisamol Ismail, Shan Muhammad, Ibrahim Lushad, Robin Abraham, PA Ajeems, Mani Pittappillil, Reji Sandy, Saramma Paulose, KM Chacko, Tigris Antony തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.